ഇപ്പൊ അലിൻ പറഞ്ഞ വിഷയവും ഡിവോഴ്സും തമ്മിൽ എന്താ ബന്ധം?
ആ
ഞാൻ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഇപ്പൊ ഞാൻ നോക്കിയും കണ്ടും ഏഹ്, ഒരു സമയമാകുമ്പോ കെട്ടുമ്പോ അത് നല്ല രീതി വരും. അല്ലാണ്ട് ഓടിച്ചാടി ചെയ്യുന്നതല്ല കല്യാണം.
അങ്ങനെ അങ്ങനെ കെട്ടാണെങ്കിൽ അലിൻ ആ- ഈ എങ്ങനത്തെ പെൺകുട്ടിനെ കെട്ടുന്നത്?
പിന്നെ അത്യാവശ്യം മെലിഞ്ഞ പെൺകുട്ടിയെ.
മെലിഞ്ഞ് ബാക്കി
മെലിഞ്ഞെന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ ഒരു വണ്ണം.
അപ്പം മെലിഞ്ഞാവൂലല്ലോ.
അല്ല, ചേട്ടൻ അധികം വണ്ണയിലല്ല.
എടാ നീ എന്നെ ആക്കിയതാണോ?
എടാ നീ അറി
എന്റെ സൗന്ദര്യം ചേട്ടന്റെ വണ്ണം.
അതാ നിങ്ങൾ കെട്ടാൻ പാടില്ലേ?
എന്താ എനിക്ക് സൗന്ദര്യമില്ലേ? ഏ ആ അപ്പൊ വെളുത്ത വെളുത്ത അത്യാവശ്യം മെലിഞ്ഞൊരു പെൺകൊച്ച്.
ഏ ഏ ആ
ആ ഈ അലിനും ഞാനും തമ്മിൽ മാട്ടി അലിനും ഞാനും തമ്മിൽ ഒരു ഇന്റർവ്യൂ ഭയങ്കര വൈറലായിരുന്നു.
ആ
ഒരുപാട് ട്രോൾ വന്നൊരു ഇന്റർവ്യൂ. ആ ഇന്റർവ്യൂവിന്റെ കണ്ടന്റ് ഇതായിരുന്നു, അലിന് കറുത്ത പെൺപിള്ളേരെ ഇഷ്ടമല്ല, കെട്ടാൻ പറ്റൂല എന്ന് പറയുന്നത്.
ആ
അതെന്താണ്?
അത് എൻ്റെ ആയിട്ടുള്ളൊരു അഭിപ്രായം. ഇപ്പൊ താങ്കൾക്ക് മറ്റേ എന്തോ വ- വലിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞല്ലോ, ഇത് സ്വന്തമായിട്ട് വലി അങ്ങനെ.
അതവൻ്റെ അഭിപ്രായമല്ലേ,
ആ
ആ അവൻ്റെ അഭിപ്രായം.
അതവൻ്റെ ഇഷ്ടങ്ങൾ.
ആ
അത് ഞാൻ എന്തിനാണ് പറഞ്ഞത്? അതവൻ്റെ ഇഷ്ടം, അവൻ്റെ ഇഷ്ടം പോലെ അവൻ ചെയ്യട്ടെ.
ആ, അതല്ല, അല്ല, അതിലേ അതില് കുറെ പേര് കമന്റ് ചെയ്തേ അങ്ങനെ ചോദിക്കാൻ പാടില്ലെന്ന് വരെ കമന്റ് ചെയ്ത്.
അതല്ല അതെ കറ മാട്ടി മാട്ടി പറഞ്ഞ എന്താ? മാട്ടി പറഞ്ഞത് ആ വലിക്കുന്നത് എൻ്റെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്.
ആ
പക്ഷേ അലിൻ പറഞ്ഞത് പൊളിറ്റിക്കൽ ഇൻകറക്റ്റ് ആയ വേട. അതായത് കറുത്ത പെൺകുട്ടികളെ അലിന് ഇഷ്ടമല്ല എന്ന് പറഞ്ഞത് അത്
എടാ കറുപ്പ്
ആ
മോശമായി പോയി എന്ന് ഞാൻ
വെളുപ്പൊന്നുമില്ലല്ലോ.
ഇഷ്ടമല്ലെന്ന് ഞാൻ ഇഷ്ടമല്ല, പൊതുവേ ഇഷ്ടമല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞു.
ഞാൻ പറഞ്ഞത് ഏ, എൻ- എൻ്റെ ലൈഫിൽ ഒരു വിവാഹം ഉണ്ടെങ്കിൽ എൻ്റെ നിറത്തിലുള്ള പെൺകുട്ടിയെ ഞാൻ സ്വീകരിക്കുള്ളൂ ഞാൻ പറഞ്ഞത്.
അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല അങ്ങനെ പറഞ്ഞു.
അല്ലാണ്ട്
നിന്റെ നിറം എന്ന് പറയുമ്പോൾ വെളുപ്പാവൂലല്ലോ.
ഏ എനിക്ക് ഇരുനിറമല്ലേ, ഇരുനിറമല്ലേ, ഇരുനിറം, ആ ഒരു നിറത്തിലുള്ള പെൺകുട്ടി.
നീ വെളുത്തവനല്ലല്ലോ. നമ്മളൊക്കെ ഇരുനിറം. ആ അപ്പം ഇരുനിറം. അപ്പം എന്തുകൊണ്ട് നീയാ?
അ- അതിൻ്റെ കാരണം എന്തായിരുന്നു?
കാരണം ഫോട്ടോ എടുക്കുമ്പോൾ ഒരേപോലെ ഇരിക്കണമെന്ന് ഒരു ആഗ്രഹം.
ആ പിന്നെ
എല്ലാവരും ഇപ്പൊ ഇപ്പൊ മെട്രോപൊളിറ്റൻ ലൈഫിൽ ഓരോരുത്തരും ഓരോ ലൈഫ് സ്റ്റൈലാണല്ലോ.
ആ അതെ
ആ ലൈഫ് സ്റ്റൈലിൽ ഇപ്പോൾ ഞാനൊരു ഇമാജിനറി വേൾഡിലാണ് ജീവിക്കുന്നത്.
ആ ആ
ഏഹ് സ്വപ്ന ലോകം എന്ന് തന്നെ പറയാം.
ആ സ്വപ്നല്ലോ.
ആ സ്വപ്ന ലോകം, സ്വപ്ന ലോകത്തെ ബാലവാസൻ.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഈ ലൈഫിൽ ഇപ്പോൾ സിനിമയിൽ നോക്കുമ്പോൾ ഒട്ടുമിക്ക ആർട്ടിസ്റ്റുകളും അത്യാവശ്യം സൗന്ദര്യമുണ്ട്.
ഉം. സ- പെൺപിള്ളേരാണ് കെട്ടിയിരിക്കുന്നത്
ഏഹ് സൗന്ദര്യമുള്ള
എടാ അതെന്തിനാ മേക്കപ്പ് ചെയ്തിട്ടാണ്ടാ ഇട്ട് എൻ്റെ പൊന്നോ നിന്നെ എന്ത് പറയാനാണ്? ഇപ്പൊ നാളെ ഞാൻ ഒരു പെണ്ണായിട്ട് കൊടുത്തു വന്നാ വെളുത്ത് വെളുപ്പിച്ചിട്ട് വന്നാ നീ എന്നെ കെട്ടുമല്ലോടാ.
അല്ല ഇല്ല.
കേട്ടോ. താ താടി മുടിയുള്ള കേട്ടോ.
എന്തിനാ വേണ്ട നീ? അതൊക്കെ മേക്കപ്പ്. സിനിമയുടെ കാര്യം കൊണ്ട് നീ ഒരു പെണ്ണിന്റെ പുറകെ നടക്കല്ലേട്ടാ, അതൊക്കെ മേക്കപ്പാണ്.
ആ എന്നിട്ട് അപ്പൊ
നീ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ ചെല്ല, അവള് കുളിച്ചിട്ട് വരുമ്പോ നീ പേടിക്കും.
അല്ല, അത് അവന്റെ ആഗ്രഹമാണ് മാട്ടി. അങ്ങനെയാണ് അതിന്റെ ആഗ്രഹം.
ആ ആ ഞാൻ പറഞ്ഞ എല്ലാ മേക്കപ്പ് മേക്കപ്പ് ഒരു പരിധി വരെയാണ്.
ആ
അല്ലാണ്ട് ഇപ്പോ ആ
എടാ നീയേ റിയാലിറ്റിയിലേക്ക് വാ. നീ ഫിലിമിലെ കഥ പോലെ തന്നെയാണ് നിന്റെ ജീവിതം പോയിക്കൊണ്ടിരിക്കണേ.
ആ ആ
റിയാലിറ്റിയിലേക്ക് വാ, മനസ്സിലായില്ലേ? റിയാലിറ്റിയിലേക്ക് വാ, റിയാലിറ്റി എന്ന് ചിന്തിക്കട്ടെ.
ആ എന്നിട്ട് അതെ എന്നിട്ട് ആ ഒ- ഒരു മേക്കപ്പുള്ള ഒരു പെൺകൊച്ചിനെ കെട്ടണം, അതാണ് നിന്റെ ഇഷ്ടം.
ഉം. പോയി പോയി മേക്കപ്പുകളല്ല ഞാൻ പറഞ്ഞ, മേക്കപ്പുകളല്ല.
ആ മേക്കപ്പ് മറ്റേ അപ്പം മറ്റേ മേക്കപ്പ് വീട്ടിൽ മറ്റേ മറ്റേ നയൻറ്റീൻ എയ്റ്റി ത്രീ സിനിമ ഉണ്ടല്ലേ, അതിൽ നിവിൻ പോളിയുടെ വൈഫ് ചോദിക്കില്ല മേക്കപ്പ് കൂടിയോ ചേട്ടാ? ഹേയ് കുറഞ്ഞെങ്കിലേ ഉള്ളു. അതേപോലത്തെ ഒരു പെണ്ണെ കെട്ടിയത് കേട്ടോ.
ഏ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അങ്ങനെയല്ല.
ആ
മറ്റേ സിനിമയിൽ കാണുന്ന അത്യാവശ്യം ഉം നല്ല വെ- വെളുപ്പം ഉണ്ടാവും, അതിനെ കുറച്ച് മേക്കപ്പ് ഇട്ടാണ് സിനിമയിൽ അഭിനയിപ്പിക്കുന്നത്, അത്രേ ഉള്ളൂ.
ആ ഏത് നടി നിനക്ക് ഏതെങ്കിലും നടിനോട് ക്രഷ് വന്നിട്ടുണ്ടോ?
അല്ലാണ്ട് ഈ അ- തീരെ തീ- ഏ
ഏതെങ്കിലും നടിനോട് ക്രഷ് വന്നിട്ടുണ്ടോ?
ആ
എസ്തർ അനിൽ.
ഓ നല്ല പിടിക്കത്തിയാള്. പിന്നെ ഹണി റോസിനോട് ക്രഷില്ലേ എനിക്ക്?
ആ ശ- ആ, ഉണ്ട് ഉണ്ട്. അവനോട് കാര്യമില്ല.
ഹണി റോസ
അതുപോലെ വേറെ കാര്യം പറഞ്ഞില്ലേ, വെളുത്ത കുഞ്ഞിനെന്ന് വേണം വേണമെന്ന്
ഏ ആ അത് ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ
വെളുത്ത കുഞ്ഞിനാണെങ്കിൽ നീ ഒരു വെള്ളക്കാരനെ വീട്ടിൽ കൊണ്ട് നിർത്തിയത് മനസ്സിലായില്ലേ?
അങ്ങനെയല്ല, ജനിച്ചു പോയാൽ നമുക്ക് വളർത്തു. അല്ലാണ്ട് ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു ഒപ്പീനിയനിൽ അങ്ങനെ
എടാ വെളുപ്പം കറുപ്പൊന്നും ഇല്ലടാ, ഒരു മനുഷ്യൻ്റെ സൗന്ദര്യമല്ല നോക്കണ്ടത്, മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ സൗന്ദര്യമല്ല.
മനുഷ്യരെല്ലാവരും പോലെ ഒരേ ഒരേപോലെയാണ്. എൻ്റെ ഒരു ആഗ്രഹമാണ് ഇപ്പോൾ, ആഗ്രഹമാണ് എൻ്റെ നിറത്തിലും കൊച്ചുങ്ങൾ ജനിക്കണമെന്ന്. അല്ലാണ്ട് കറുത്ത് പോയാലും കുഴപ്പമില്ല, എന്ത് ചെയ്യാൻ പറ്റും.
ചാരിയിരുന്നു
ഇപ്പോൾ അത്യാവശ്യം രണ്ടുപേരും വെളുത്തിട്ടും കൊച്ചുങ്ങൾ കറുത്ത് പോ- പോ- പോകുന്നുണ്ട്, ഒന്നും വലിയ കാര്യമില്ല.
ആ എടാ മനുഷ്യൻ്റെ സൗന്ദര്യമല്ല, മനുഷ്യൻ്റെ മനസ്സ്, ആത്മാവാണ് നോക്കേണ്ടത്.
ആ അത് അതുമാണ്.
മനസ്സിലായില്ലേ?
ഇതില അലിനെ നീ എന്തിനാ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിനോട് എനിക്ക് പൊതുവെ താല്പര്യമില്ല.
ആത്മാവിൻ്റെ അഴകാണ് നോക്കേണ്ടത്.
പറഞ്ഞത് വളരെ മോശമാണ്, മനസ്സിലായോ?
ആ കറുപ്പ് വെള്ള അതൊക്കെ തെറ്റണ്ട, അതൊക്കെ റാസിസ്റ്റ് പീപ്പിളാണ്, കാര്യമില്ല.
കറുപ്പോ കറുപ്പോ വെളുപ്പിലൊന്നും ഒരു കാര്യമില്ല.
ആ
കാരണം
എടാ നിനക്ക്
ഇപ്പൊ ഞാൻ ഞാൻ കാര്യം എന്ന് പറഞ്ഞാൽ ലൈഫിൽ കാര്യമില്ല. ഞാൻ പറഞ്ഞത് ഏഹ്,
മത്തി
ഞാൻ ചോദിക്കട്ടെ,
ഞാൻ പ- ഞാൻ പറയാം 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 ഈ സിനിമപരമായിട്ടും മീഡിയ പരമായിട്ടുമുള്ള ഓരോ ഇതുണ്ടല്ലോ, ആൽബം, ഷോർട്ട് ഫിലിം, അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ, ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ നല്ല ബ്യൂട്ടി ആയിട്ടുള്ള ആ, ഇപ്പൊ പരസ്യത്തിൽ തന്നെ കണ്ടിട്ട് നല്ല ആ, മദാമാരെ പോലെ ഇരിക്കുന്ന ആൾക്കാരെയാണ് ഏ, അഭിനയിപ്പിക്കുന്നത്.
മത്തി ഒന്ന് ചാരി മത്തി
ഇയാളെ എൻ്റെ ഭാര്യനെ കെട്ടിക്കോ, എൻ്റെ ഭാര്യ പതാമൻ.
എനിക്കറിയില്ല, എനിക്കറിയില്ല അതിനെപ്പറ്റി.
ഓക്കെ.
ഏ, ഇത് ഞാൻ പറയട്ടെ, ഏ, കുറച്ച് മോഡേൺ ആയിട്ടുള്ള ആൾക്കാരാണ് ആർട്ട് ഫിലിമിലാണെങ്കിലും ഷോർട്ട് ഫിലിമിലാണെങ്കിലും അഭിനയിക്കുന്നത്.
ആ
ഇപ്പോഴാണ് ഇപ്പൊ അഭിലാഷ് ആട്ടയത്തിനെ പോലത്തേക്ക് ആൾക്കാർ വന്നപ്പോഴാണ് അത്യാവശ്യം ആ, സൗന്ദര്യം കുറച്ച് കുറവുണ്ടെങ്കിലും സിനിമയിൽ കുറവല്ല, പിടിക്കാ പിടിക്കാ
എന്ത് അഭിലാഷിന് എന്ത് സൗന്ദര്യം കുറവാണെന്ന് നീ പറഞ്ഞ? അവനെന്ത് പിടിക്കണടാ? നീ എന്താണ് നിന്റെ കണ്ണിട്ട് ഞാൻ കുത്തൂട്ട് ഇങ്ങനെയൊക്കെ സംസാരിച്ചു കഴിഞ്ഞാ, ഒരാൾക്കാരെ കുറച്ചൊക്കെ കണ്ട് സംസാരിച്ചു കഴിഞ്ഞാ അഭിലാഷ് അവനാ അവനെന്താ മിമിക്രി ആർട്ടിസ്റ്റാണ്ടാ, അവനൊരു
ഞാൻ സ- ഞാൻ കുറച്ചല്ലേ പറയുന്നതാ. ഇപ്പോഴത്തെ കാലം മാറി, കാലം മാറി, കാലം മാറി, മനസ്സിലായോ?
ആ അതെ.
അടിപൊളി കലാകാരനാണ് അഭിലാഷ് എന്ന് പറഞ്ഞത്.
ആ മിമിക്രി ആർട്ടിസ്റ്റാണ്, മിമിക്രി ആർട്ടിസ്റ്റാ.
നീ
കാ
ആ എന്നിട്ട്
അങ്ങനെയൊന്നും പറയല്ലേട്ടാ ഞാനിരിക്കുമ്പോ.
ഇല്ല, അങ്ങനെ പറയണല്ല.
ആ പറ എന്നിട്ട്
ഇപ്പൊ എനിക്ക് വലിയ സൗന്ദര്യമൊന്നുമില്ല, ഞാൻ പറയണേണ്, മനസ്സിലായോ?
ആ
ആ നീ ആരും ജോണപ്രമാണല്ല, സിക്സ് പാക്ക് ബോഡി,
ആ എന്നിട്ട് ആ പുള്ളിൻ്റെ പേരെടുത്തിട്ടുണ്ടോ? പറഞ്ഞോ.
പാവം മനുഷ്യൻ, അവനവിടെ ഇരിക്കട്ടെ അഭിലാഷ്. നീ വെറുതെ അവനെ കയറി പിടിക്കണം.
അല്ല, ആ പേര് പറയണ്ട, വിട്ടേക്ക് വിട്ടേക്ക്, പറഞ്ഞോ.
അവൻ അവൻ്റെ ഇതിൽ അവൻ നല്ല മിടുക്കനാണ്.
ആ ഞാൻ പറഞ്ഞത് അവർക്ക് ആ- അവസരം കിട്ടിയെന്ന് പറഞ്ഞതാണ്. ഇപ്പൊ
ആ
അല്ല നീ സൗന്ദര്യം കുറവാണെന്ന് പറഞ്ഞല്ല.
പണ്ട് പണ്ട് ഞ- പണ്ട് ഞാൻ കണ്ട സിനിമകളിലൊക്കെ ഏ, കലാഭവൻ മണിച്ചേട്ടൻ വരുന്ന മുമ്പുള്ള കാലഘട്ടത്തിലൊക്കെ അത്യാവശ്യം നിറത്തിലുള്ള ആൾക്കാരാണ് സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരുന്നത്. പിന്നീടാണ് ഏ, ഓരോ ആർട്ടിസ്റ്റുകളും എല്ലാ നിറത്തിലുള്ള ആൾക്കാരും സിനിമയിലും എല്ലാ മേഖലയിലേക്ക് എത്താൻ തുടങ്ങിയത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു.
ഞാൻ ചോദിക്കട്ടെ, നീ ഇപ്പൊ ചോര തൂറി ചാകാൻ കിടക്കണാണ്, അപ്പൊ ഒരു കറുത്ത ആളായിരിക്കുള്ളൂ ചോര തരാൻ പറഞ്ഞ. അപ്പൊ നീ പറയോ അയാളുടെ ചോര എനിക്ക് വേണ്ട, വെളുത്ത ആളുടെ ചോര മതി എന്ന് പറയോ?
ഏ ഇല്ല ഇല്ല ഇല്ല, ഞാൻ
ആ അപ്പൊ മോന്തക്കട്ടെ അടിക്കും ഞാൻ പിടിച്ചിട്ട്.
ഒരു
റാസിസ്റ്റ് ഒന്നും അല്ല, ഞാൻ പറഞ്ഞത്
ആ നീ
സംവിധായകന് ഇത്തിരി കളർ
മാത്രം.
റാസിസ്റ്റാണ്, അല്ലെന്നല്ല, you are A racist.
ഓ
ചെറുതായിട്ട്.
ഏ, ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
നീ ആണ്,
നേരെ ഇരിക്ക്. കരയൂട്ടോ.
കരയൊന്നും വേണ്ട, എനിക്ക് കരഞ്ഞ് കഴിഞ്ഞാൽ കണ്ണിട്ടൊക്കെ കുത്തില്ല. കാരണം കരഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കണ്ണീര് കാണാനല്ല ഇഷ്ടം, ചോര വണ്ണം കണ്ണീര്. ഓ എന്ത് രസമായിരിക്കും.
പണ്ട് പണ്ട് പറഞ്ഞ വാക്കുകളോട് ഞാൻ നിരസിക്കുന്നു. പണ്ട് കറുത്തവർഗ്ഗക്കാരെ കെട്ടില്ലെന്ന് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നില്ല.
ആ അതൊക്കെ നിരസിക്കണം, അതൊക്കെ നിന്റെ തെറ്റാണ്. അത് നീ നല്ല ഏരിയ നല്ല നല്ല ഏരിയയിലെന്ന് പറഞ്ഞേക്കുന്നില്ലേ?
ആ തെറ്റാണ്, അത് തെറ്റാണ്. അത് അത് പറഞ്ഞതിനൊക്കെ ഇപ്പൊ ഞാൻ മാപ്പ് ചോദിക്കുന്നു, യോജിക്കുന്നു.
അത് നിന്റെ അവസാനത്തെ ഇന്റർവ്യൂ, നിന്റെ അവസാനത്തെ കമന്റ് ആയിരിക്കുള്ളൂ.
ഇപ്പൊ നിനക്ക് മാറിയോ അങ്ങനത്തെ ചിന്താഗതി?
ആ മാറി.
അലിനിപ്പോ ചേഞ്ച് ചെയ്യോ?
ഇപ്പൊ ഏത് പെൺകുട്ടികളും കുഴപ്പമില്ല.
ഞാൻ ഒരു ഒരു കളർ കുറഞ്ഞൊരു സംവിധായകൻ വന്നൊരു സിനിമയിൽ അവസരം തരാഞ്ഞപ്പോ എന്ത് ചെയ്യും?
ആര്
കളർ കുറഞ്ഞൊരു സംവിധായകൻ അലിന് പറയാം, അലിനൊരു അവസരം തരാം സിനിമയിൽ എന്ന് പറഞ്ഞാൽ സ്വീകരിക്കോ?
അഭിനയിക്കോ? കൂടെ അഭിനയിക്കാൻ,
ആ,
എടാ അഭിലാഷം എന്ന് പറഞ്ഞില്ലേ, അവൻ നിന്നേലും എന്ത്
കൂടെ അഭിനയിക്കാൻ അഭിനയിക്കാൻ നേരത്തെ
സംവിധായകൻ അവസരം തരാന്ന് പറഞ്ഞാൽ അലിൻ അത് സ്വീകരിക്കോ?
ഭംഗിയാണ് നടക്കണേ.
സ്വീകരിക്കുമല്ലോ.
എന്താ
കാരണം പൈസ
കാരണം പൈസ കിട്ടണ പൈസക്ക് വെളുപ്പ് കറുപ്പൊന്നും ഇല്ലല്ലോ അല്ലേ? പൈസ എല്ലാം ഗാന്ധിജിയുടെ ഫോട്ടോയും വെച്ചല്ലേ ഇരിക്കുന്നേ.
പൈസക്ക് വെളുപ്പം കറുപ്പൊന്നുമല്ല. ഇപ്പൊ അഭിനയത്തില് നമ്മൾ അങ്ങനെ ശ്രദ്ധിക്ക, അങ്ങനെ കറുപ്പും വെളുപ്പൊന്നും ഇല്ല ഇന്നത്തെ കാലഘട്ടത്തില്.
എടാ നീ ആ വിഷയം വിട്ടോ, എനിക്ക് ആ ചെടിച്ചട്ടി, എടാ റാമ്പോ ആ ചെടിച്ചട്ടി ഇങ്ങനെ നീക്കി വെച്ചേ, ആ രണ്ട് ചെട്ടി ചെടി നീക്കി വെച്ചേക്ക്.
ഞാൻ പറഞ്ഞു പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ആ
ഇപ്പൊ കൂടെ ഒരു നായിക അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അലിനെ,
ഇപ്പൊ അങ്ങനെ വേർതിരിവില്ല. പണ്ട് കുറെ കാലഘട്ടത്തില് ബ്ലാക്ക് വൈറ്റ് തമ്മില്
എടാ ബ്ലാക്ക് വൈറ്റ് നിർത്തിക്കോട്ടെ നീ. Don't be a fucking racist my brother.
അല്ല, പണ്ടത്തെ കാലഘട്ടം കാലത്തെ കാലഘട്ടം കാലഘട്ടം പഠിക്കുന്ന കാലത്തൊക്കെ പുസ്തകത്തിലൊക്കെ ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തില് രാജാക്കന്മാര് അങ്ങനെ ഉള്ള കാര്യങ്ങൾ.
നീ റാസിസ്റ്റ് ആണ്, നീ നീ റാസിസ്റ്റ് ആണ്. എടാ രണ്ട് രണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തേ കേട്ടോ എനിക്ക്
ആ
അത് എനിക്ക് ഈ പ്രായത്തിൽ പറയേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല ഇല്ല, അതിനെപ്പറ്റി ചെറിയ
ആട്ടോടെ കൊണ്ടുപോവാ.
നമുക്ക് ആ ആ ഇപ്പൊ
ടോക്ക് ചെറിയ ടോക്ക് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെ ഇല്ല,
കെട്ടിയില്ല
കൂടെ ഒരു നായിക ഒരു ഇപ്പൊ അലിനെ, ഇപ്പൊ നീ ഒരു നായകനായി, അലിനെ നീ ഒരു നായകനായിട്ട് നിന്റെ കൂടെ ഒരു നായിക അഭിനയിക്കണ ആ നായിക എങ്ങനത്തെ സൗന്ദര്യമുള്ള ഒരു നായിക ആവണം എന്നെ ആഗ്രഹം?
ഇപ്പൊ അങ്ങനെ ഇല്ല, ഇപ്പൊ അങ്ങനത്തെ പ്രശ്നമില്ല. എന്നാ ഇപ്പൊ എല്ലാം സോമ
ഇനി ഏകദേശം പറഞ്ഞോ,
ഏകദേശം ഏകദേശം ആ കഥാപാത്രത്തിന് പറ്റിയ കഥാപാത്രം കറുത്ത കഥാപാ ഇപ്പൊ കഥാപാത്രത്തിന് മറ്റൊരു കറുത്ത പെൺകുട്ടിയാണെങ്കിൽ കറുത്ത പെൺകുട്ടി വരും, മനസ്സിലായോ?
അത് വിട്, കഥാപാത്രമൊക്കെ വിട്. നിന്റെ
കറുത്ത നിറം മനസ്സിലായോ?
നിനക്ക്, നീ വെളുത്തിട്ട് എടുത്തെടുത്ത് മൽഗോവ പഠിക്കണല്ലോ.
ഇരുനിറം അല്ലെങ്കിൽ അതെ. ഞാൻ അത് കാര്യം പറഞ്ഞതല്ലേ, ഒപ്പീനിയൻ പറയണല്ലേ.
അലിനെ അങ്ങനെ
ആ
ഒപ്പീനിയൊന്നും വേണ്ട, ആ വിഷയമൊക്കെ വിട്ട് കിടന്നേക്ക്.
പറയാനേ പാടില്ല,
ആ
ആ അതൊക്കെ തെറ്റാണ്, അതൊക്കെ റാസിസ്റ്റ്
അത് പറയാനേ പാടില്ല. മനസ്സിലായോ?
ആരേലും വരട്ടെ,
നമ്മുടെ ശരീരത്തിൽ വെളു
ചിന്താഗതിയാണ്.
നമ്മളെ കൂടെ അഭിനയിക്കാൻ ആര് വന്നാലും നമ്മൾ അഭിനയിപ്പിക്കും.
നമ്മളാരും ഒന്ന് നമ്മൾ പറയുന്ന ഇപ്പൊ അലിൻ പറയുന്ന അലിൻ്റെ സ്കിൻ കളർ എന്ന് പറഞ്ഞാൽ വൈറ്റ് അല്ല, മനസ്സിലായോ?
ആ
വൈറ്റ് കളറേ ഇതല്ല വൈറ്റ് കളർ. ഇനി വൈറ്റ് കളർ ഉണ്ടെങ്കിൽ തന്നെ അതൊരു അസുഖമാണ്. ഒരുപാട് വൈറ്റ് കളർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മെലാനിൻ്റെ ചെറിയൊരു വേരിയേഷൻ ആണ് ഈ ബ്ലാക്കും വൈറ്റും.
എടാ മറ്റേ ബ്രഹ്മ ബ്രഹ്മറില്ലേ മമ്മൂട്ടിയോടം, അതിലെ മമ്മൂട്ടിയുടെ പേരെന്താണ്?
വരും.
ബ്രഹ്മരം. ബ്രഹ്മരം അല്ലേ ഭ്രമയുഗം.
ആ ഭ്രമയുഗ
അതിൽ മമ്മൂട്ടിയുടെ പേരെന്താണ്?
ഇത് പോറ്റി പോറ്റി.
ആ പോറ്റി.
ഇതാടാ എന്തുവാ
ഡാവ് ആ പരിപാടിയിലില്ലേ
ആ
നീ എന്താ
ആ പോറ്റിയുടെ ശരിക്കുള്ള പോറ്റിയുടെ വീട്ടിലേക്കല്ലേ അലിൻ ജോസിനെ ആറാട്ടെണ്ണം വിട്ടിരുന്നെങ്കിലേ പോറ്റി രണ്ടു ദിവസം കൊണ്ട് അവിടെ ഇറങ്ങിപ്പോവും.
നീ എന്താ പൊട്ടണോ? നീ പോണവൻ
പോറ്റിക്ക് ചിരി ചിരിച്ച് വയറ്റിൽ നീരും വീണും ചോരയും ഛർദ്ദിക്കും.
നീ ചോദിക്കണ്ടേ?
ആളിറങ്ങിപ്പോളവിടുന്ന് ഇനി ഞാൻ നിൽക്കൂലെന്നും പറഞ്ഞ് ഒന്ന് ചിന്തിച്ചു നോക്കുക അല്ലേ? എന്ത് പോറ്റിയാണ് അത്? ഉത്തമൻ പോറ്റിയാ, കൊടുമൻ പോറ്റി.
കൊടുമൺ പോറ്റി
അയാളുടെ വീട്ടിൽ കൊണ്ട് ഇവനെ ആറാട്ടെണ്ണനെ രണ്ടു ദിവസം നിർത്തിയാൽ മതി. പോറ്റി രണ്ടാം ദിവസം രാത്രി ആൾ വീട്ടിൽ നിന്ന് ഒളിച്ചോടി പോകും.
ആ ആ ആ ആ
എനിക്ക് പറ്റുന്നില്ലേ പിന്നെ അങ്ങനെയൊക്കെ എന്ത് ചെയ്യണ്ട?
ആ ഞാൻ പറഞ്ഞ
അല്ല, ഇങ്ങനെ വിമർശനം കേൾക്കുമ്പോ എന്താ തോന്നുന്ന മനസ്സിൽ?
ആര്?
ഇങ്ങനെ ആളുകളൊക്കെ വിമർശിക്കുമ്പോ
ഞാൻ വിമർശിച്ചടാ.
ഇപ്പൊ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം ഉണ്ടോ? എൻ്റെ അഭിപ്രായം ഏ, ഞാൻ ഞാൻ പലത്തും പറഞ്ഞിപ്പോ ഏ, തെറ്റിപ്പോയപ്പോ ഞാൻ ഇപ്പൊ മാപ്പ് പറഞ്ഞല്ലോ.
അപ്പൊ മാപ്പ് പറഞ്ഞില്ല, എന്നെ ആവശ്യം വിട്ടേക്ക്.
ആ കളറിന് കുഴപ്പമില്ല, എന്ത് കളറാണെങ്കിലും
ആ അവന്
അല്ല, നമ്മള് വിട്ട
ജീവിതത്തില്.
ആ.
ആ ആ ആ.
വിഷയമില്ലെങ്കിലും നമുക്കെന്താ പ്രശ്നം ആ വിഷയത്തിൽ?